ഇസ്മായിൽ നബി അലൈഹിസ്സലാം ചരിത്രം ഭാഗം ഒമ്പത്. ഈ പ്രവാചകനിൽ നിന്നാണ് അറബ് വംശം രൂപം കൊള്ളാൻ പോകുന്നത്. അറബ് വംശത്തിൽ സഹസ്രാബ്ദങ്ങൾക്കു ശേഷം ലോകാനുഗ്രഹിയായ അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭൂജാതനാവും. ഹാജർ റളിയല്ലാഹു അൻഹയിൽ നിന്ന് അതിശ്രേഷ്ഠമായൊരു പരമ്പര വരാൻ പോവുകയാണ്. മലക്കുകൾ അവരെ സമീപിക്കുന്നുണ്ട്. ദിവ്യമായ അനുഭൂതികൾ ഉണ്ടാവുന്നുണ്ട്. നല്ല സ്വപ്നങ്ങൾ കാണുന്നു. ഹാജർ റളിയല്ലാഹു അൻഹയുടെ പദവികൾ ഉയരുന്നത് സാറ റളിയല്ലാഹു അൻഹ അറിയുന്നു. ഇത് അവരെ അസ്വസ്ഥയാക്കിയതായി ചിലർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സാറ റളിയല്ലാഹു അൻഹു ചില സന്ദർഭങ്ങളിൽ ഹാജറ റളിയല്ലാഹു അൻഹയോട് വഴക്കിട്ടതായി പറയപ്പെടുന്നു. ഹാജർ റളിയല്ലാഹു അൻഹ ഭയന്നുപോയി. ഹാജറ വീട്ടിൽ നിന്ന് ദുഃഖത്തോടെ ഇറങ്ങിപ്പോയി. ഒരു ജലാശയത്തിന്റെ കരയിൽ പോയിരുന്നു. അപ്പോൾ ഒരു മലക്ക് അവരെ സമീപിച്ചു. ഇങ്ങനെ പറഞ്ഞു: ഭയപ്പെടരുത്, നിരാശപ്പെടരുത്. നന്മകൾ നിറഞ്ഞ കുഞ്ഞിനെയാണ് ഗർഭം ധരിച്ചിരിക്കുന്നത്. എല്ലാ കാലവും ഓർമ്മിക്കപ്പെടുന്ന കുഞ്ഞാണിത്. വീട്ടിലേക്ക് തന്നെ മടങ്ങിപ്പോവുക. നിങ്ങളുടെ ഗർഭത്തിലുള്ള കുഞ്ഞ് ഒരു നബിയായിത്തീരും. പ്രസവിച്ചു കഴിഞ്ഞാൽ ഇസ്മായിൽ എന്ന് പേരിടണം. ഇസ്മായിൽ ലോകപ്രസിദ്ധനാവും. നല്ല സന്താന പരമ്പരയുണ്ടാവും. ലോകം അവരുടേതായിത്തീരും. ലോകത്തിന്റെ സകല ദിക്കുകളിലും അവർ എത്തിച്ചേരും. അല്ലാഹു തആല അവർക്ക് മഹത്തായ വിജ്ഞാനം നൽകും. ഉപകാരപ്രദമായ വിജ്ഞാനം. അവർ എവിടെയിരുന്നാലും സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്മായിലിന്റെ പരമ്പരയിൽ വരും. അന്ത്യപ്രവാചകരുടെ സമുദായം സമുന്നത പദവിയുള്ളവരായിരിക്കും. അവരിലൂടെ ലോകം മുഴുവൻ നന്മ ലഭിക്കും. അന്ത്യപ്രവാചകനെ പോലെ ഒരു പ്രവാചകനില്ല. ആ സമുദായത്തെ പോലെ മറ്റൊരു സമുദായമില്ല. മലക്കിന്റെ സംസാരം കേട്ട് ഹാജറ റളിയല്ലാഹു അൻഹ അതിശയിച്ചു പോയി. താനെത്ര ഭാഗ്യവതിയാണ്. താനും തന്റെ പുത്രനും എക്കാലവും അനുസ്മരിക്കപ്പെടും. സമുന്നതനായ പുത്രനാണ് വയറ്റിലുള്ളത്. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നത് ശരിയല്ല. മടങ്ങിപ്പോവാൻ മലക്ക് ഉപദേശിച്ചിരിക്കുന്നു. മടങ്ങാം, അതാണ് നല്ലത്. മലക്കിന്റെ ഉപദേശം അത് അള്ളാഹുവിന്റെ കൽപ്പനയാണ്. മെല്ലെ എഴുന്നേറ്റു വീർത്ത വയറുമായി നടന്നു വീട്ടിലെത്തി. കട്ടിലിൽ കിടന്നപ്പോൾ ആശ്വാസം. അനുഗ്രഹീതമായ ജനനം നടക്കാൻ സമയമായി. ഓർക്കുമ്പോൾ ഉൾപ്പുളകം. ഇബ്രാഹിം അലൈഹിസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നു. സുഖപ്രസവം ആവേണമേ. ആകാശലോകം രോമാഞ്ചമണിയാൻ പോവുന്നു. അനുഗ്രഹത്തിന്റെ മലക്കുകൾ ഭൂമിയിലേക്കിറങ്ങാൻ തുടങ്ങുന്നു. പ്രസവം നടക്കേണ്ട മുറി. ആ മുറിയിൽ പ്രസവമെടുക്കാനുള്ള പെണ്ണുങ്ങൾ കയറി. മുറിയുടെ വാതിലടഞ്ഞു. പുറത്ത് ആകാംക്ഷ നിറഞ്ഞ മുഖങ്ങൾ. പെണ്ണുങ്ങൾ കൂട്ടം കൂടി നിൽക്കുന്നു. ഇബ്രാഹിം അലൈഹിസ്സലാം നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. മുറ്റത്തും വഴികളിലുമൊക്കെ സത്യവിശ്വാസിയുടെ ചെറുതും വലുതുമായ സംഘങ്ങൾ. ഹാജർ റളിയല്ലാഹു അൻഹയുടെ സുഖപ്രസവത്തിന് വേണ്ടി അവരും പ്രാർത്ഥിക്കുന്നു. അടുത്ത ഭാഗത്തിനായി കാത്തിരിക്കുക. അറിയാനും പഠിക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ.